Hi, I am Prasanth, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ rambutan ഫാമിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ ഫാമിലൊന്നല്ല നമ്മളിപ്പോൾ നിൽക്കുന്നത്, നമ്മുടെ ഒരു കസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ ഫാമിൽ റംബുട്ടാൻ്റെ pruning ഒക്കെ നടക്കുന്ന സമയത്ത് ഇവരവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇവരുടെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെ അവർ പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം തന്നെ pruning നടന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അവരുടെ വീട്ടിൽ വന്നപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യണതിനെ കുറിച്ചുള്ള ഗുണങ്ങൾ, പ്രൂൺ ചെയ്താൽ ചെടിക്കുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സംസാരിച്ചിരുന്നു. പക്ഷേ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുണ്ട്. അത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഒരു പ്രൂൺ ചെയ്ത രീതിയാണ് കണ്ടില്ലേ. നല്ല നല്ല ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓരോ ചെടിക്കും നല്ല നല്ല ശിഖരങ്ങൾ വന്നിട്ടുണ്ട് കണ്ട. ഓരോ ശിഖരത്തിലും പുതിയ നല്ല ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു ചെറിയൊരു മണ്ടത്തരം ഇവർ കാണിച്ചു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ഇവർ മണ്ടത്തരം കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പ്രൂൺ ചെയ്തത് കത്തിയോണ്ടാണ്. ഒരു കാരണവശാലും ഇങ്ങനെ കത്തിയോണ്ട് കണ്ടില്ല. അത് ആ കത്തിയോണ്ട് പ്രൂൺ ചെയ്ത കാരണം കൊണ്ടാണ് ഈ ഇവരെ മെയിൻ ശിഖരങ്ങൾ കണ്ട പൊളിഞ്ഞു പോയി കണ്ട. അത് നമ്മ ഒരു കാരണവശാലും കത്തിയോണ്ട് ചെയ്യരുത്. നമ്മുടെ മാർക്കറ്റിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇതിൻ്റെ കട്ടർ. അതായത് ഒരു 250 രൂപ തുടങ്ങി 400 രൂപ വരെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കട്ടറുകൾ മേടിക്കാൻ കിട്ടും. നമ്മുടെ ഫാമിലെ വീഡിയോസ് കണ്ടവർക്കാണെങ്കിൽ അറിയാൻ പറ്റും നമ്മുടെ അവിടെ യൂസ് ചെയ്തിരിക്കുന്ന കട്ടറുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടില്ലേ, ഇതൊക്കെ ശരിക്കും പൊളിഞ്ഞു പോയി എന്നുള്ളതാണ്. കണ്ട ആ മെയിൻ ശിഖരങ്ങൾ ഇത്രയും പൊളിഞ്ഞു പോയി. ഇതിൻ്റെ സൈഡിലൊക്കെ നല്ല ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഗുണത്തിൽപ്പെടാണ്ട് പോകും ഈ നിലയ്ക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വിധം വലുതായി വരുമ്പോൾ ഈ മെയിൻ സ്റ്റം പൊളിഞ്ഞു പോകാനിടയുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊരു ചെറിയ മണ്ടത്തരമാണ് ഇവർ ചെയ്തു വെച്ചേക്കണത്. അപ്പോൾ ഇത് നിങ്ങൾ പ്രൂൺ ചെയ്യണവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കട്ടർ മേടിച്ച് വയ്ക്കുക. അതിപ്പോൾ ഇത്ര വലിയ റേറ്റൊന്നും വരാൻ പോണില്ല. ഒരു 250 രൂപ തുടങ്ങി ഒരു 400 രൂപ വരെ അതിനിടയിൽ നല്ല ഇഷ്ടം പോലെ 250 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ അതിൻ്റെ ബ്രാൻഡും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. കണ്ടോ, നല്ല ശിഖരങ്ങളാണ് വന്നേക്കണേ ഓരോ ഇതിലും. അത് നന്നായിട്ട് ഒരു വളമിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയും ഗുണം കൂടിയാണ്. പക്ഷേ ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഈ സൈഡൊക്കെ പൊളിഞ്ഞു പോയി. ഇത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ഇത് ആകെ പാളി കണ്ടില്ലേ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കട്ടർ മേടിച്ച് വെച്ചിട്ട് മാത്രം നമ്മൾ പ്രൂൺ ചെയ്യുക. ഈ കട്ടർ മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് വേറെ ചെടികൾ ഒക്കെ കട്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഇതിന് വേണ്ടി മാത്രമല്ല, എല്ലാ വർഷവും നമുക്ക് ആവശ്യമുള്ളതല്ലേ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ടർ യൂസ് ചെയ്ത് പ്രൂൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ചെടിക്ക് ദോഷമാണ്, ഗുണത്തിനേക്കാളേറെ ദോഷം വരും. ഇപ്പോൾ കണ്ടില്ലേ ചേരി, ഇതാണ് നമ്മ അവിടെ നമ്മുടെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ അറിയാൻ പറ്റും നമ്മുടെ ഫാമിലി യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ കട്ടറാണ്.
അപ്പോൾ ഇതുപോലത്തെ ഒരു കട്ടർ നമ്മൾ മേടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നാട് യൂസ് ചെയ്യാം. ഈ ചെടിക്കായിരുന്നാലും എന്നിട്ട് rambutan എല്ലാ വർഷം നമുക്ക് പ്രൂൺ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ചെടികളൊക്കെ കട്ട് ചെയ്യാനും യൂസ് ചെയ്യാം. നമുക്ക് എന്ത് ഒരുവിധം കുഴപ്പമില്ലാത്ത അധികം വണ്ണമില്ലാത്ത ശിഖരങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിത് മേടിച്ച് വെച്ചാലും നഷ്ടമൊന്നും വരാൻ പോകണില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ പൊളിഞ്ഞു പോയി, നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ ഗുണം കിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നല്ല ശിഖരങ്ങൾ വന്നു കഴിയുമ്പോൾ ആ മെയിൻ സ്റ്റമ്പ് ശരിക്കും പൊളിഞ്ഞു പോകും. പിന്നെ അതുകൊണ്ട് ഒരു ഉപകാരമില്ലാണ്ട് വരും. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ പ്രൂൺ ചെയ്യുക, എന്നാലേ നമ്മൾ ഈ ചെയ്യണോണ്ടുള്ള ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.